മാതാപിതാക്കളെ ഉപദ്രവിക്കുന്ന കുട്ടികളുടെ എണ്ണം ഇന്ന് വളരെയധികം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതുമായി ബന്ധപ്പെട്ട ഒരുപാട് കേസുകളാണ് ഇന്ന് എനിക്ക് ദിവസവും കാണേണ്ടി വരുന്നത്. ഇതിന് പിന്നിലുള്ള കാരണങ്ങളെക്കുറിച്ചാണ് ഇനി പറയുന്നത്. ഞാൻ Psychologist Jayesh. പ്രധാനമായിട്ടും കുട്ടികളിലെ അമിതമായിട്ടുള്ള ദേഷ്യം, നിരന്തരം ഫിറ്റ്സ് വന്നിട്ടുള്ള അപസ്മാരം വന്നിട്ടുള്ള കുട്ടികൾ, ഹൈപ്പർ ആക്റ്റീവായ കുട്ടികൾ, കുടുംബത്തിലുണ്ടാകുന്ന വയലൻസുകൾ, ഭാര്യ ഭർത്താക്കന്മാർക്കിടയിലുള്ള അടിപിടികളും വഴക്കുകളും, പങ്കാളികളെ കൂടാതെ തന്നെ ഫാമിലി ഉണ്ടാകുന്ന കോൺഫ്ലിക്റ്റുകളൊക്കെല്ലാം കുട്ടികളുടെ വികാരങ്ങളെ ബാധിക്കും. അതോടൊപ്പം തന്നെ കുട്ടികളെ പരിചരിക്കുന്നതിലും കെയർ ചെയ്യുന്നതിലും വീഴ്ചകൾ സംഭവിച്ചു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും കുട്ടികൾക്കിടയിൽ ദേഷ്യം വർദ്ധിക്കുന്നതാണ്. ഇതുകൂടാതെ ആങ്സൈറ്റി ഉള്ള കുട്ടികളും ഡിപ്രഷനുള്ള കുട്ടികൾക്കും ഈ പറയുന്ന അമിതമായിട്ടുള്ള ദേഷ്യം വരും. ഈ ദേഷ്യം വരുമ്പോഴാണ് ക്ഷമ നശിക്കുകയും കുട്ടികൾ കയ്യിൽ കിട്ടുന്നതെല്ലാം നശിപ്പിക്കുകയും കണ്ണിൽ കാണുന്നവരേക്കെല്ലാം ഉപദ്രവിക്കുകയും ചെയ്യുന്നത്. അതുകൊണ്ട് വളർത്തി വലുതാക്കിയ മാതാപിതാക്കളെ തന്നെ കുട്ടികൾ ഉപദ്രവിക്കുന്ന ശീലം കാണുന്നുണ്ടെങ്കിൽ എത്രയും പെട്ടെന്ന് ഞങ്ങളെപ്പോലുള്ള വ്യക്തികളെ കണ്ട് പരിഹരിച്ചില്ലെങ്കിൽ ജീവിതകാലം മുഴുവൻ നിങ്ങൾ അവരുടെ ഉപദ്രവം സഹിച്ച് ജീവിക്കേണ്ടതായിട്ട് വരും. ഒരുപക്ഷെ അത് നിങ്ങളുടെ ജീവൻ തന്നെ എടുത്തേക്കാം. ശ്രദ്ധിക്കുക. Thank you.